ഇന്ന് ഞാൻ പോയത് ഒരു ചൈന കടയിലോട്ടാണ്. അവിടെ കണ്ട കമ്പിളി നാരങ്ങയാണ് ഞാൻ വാങ്ങിക്കുന്നത്. രണ്ട് ടൈപ്പിലുള്ള കമ്പിളി നാരങ്ങ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വാങ്ങിച്ചത് ഈ വലിയ മഞ്ഞ നിറത്തിലുള്ള കമ്പിളി നാരങ്ങയാണ് എടുത്തത്. അപ്പുറത്ത് പച്ച നിറത്തിലുള്ളത് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പേരയ്ക്ക വാങ്ങിച്ചു. നല്ലത് നോക്കി പിന്നെ പേരയ്ക്ക എടുത്തതിന് ശേഷം പിന്നെ മത്തങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വലിയ മത്തങ്ങ അവരിങ്ങനെ മുറിച്ച് പീസായിട്ട് വെച്ചിരിക്കുവാണ് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് മത്തങ്ങ വാങ്ങിച്ചു. നല്ല മത്തങ്ങയായിരുന്നു. പിന്നെ കമ്പിളി നാരങ്ങ, പിന്നെ പേരയ്ക്ക, മത്തങ്ങ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് പഴവും വാങ്ങിച്ചു. നമ്മുടെ പൂവമ്പഴം വാങ്ങിച്ചു. അങ്ങനെയെല്ലാം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു പുറത്തോട്ട് എടുക്കുവാണ്. ഒന്ന് രണ്ട് ദിവസം കൂടെ വെക്കുമ്പോൾ നല്ലതുപോലെ പഴുക്കും. ബാക്കിയൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. പേരയ്ക്ക മാത്രം ഞാനിവിടെ കഴുകി എടുത്ത് അരിഞ്ഞു വെക്കാൻ പോവുകയാണ്. എല്ലാത്തിനൂടെ $22 ആയിട്ടുണ്ട്. പേരയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഞാൻ നല്ലതുപോലെ കഴുകി സ്വല്പം തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞ് വെച്ച് ഇനിയും കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. ഇതൊരു തീരുന്നിടം വരെ നമുക്ക് യൂസ് ചെയ്യാം. എപ്പോഴാണ് തീരുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. വെറുതെ ഇരിക്കുമ്പോൾ ഞാനിത് എടുത്ത് കഴിച്ചുകൊണ്ടേ ഇരിക്കും. എന്ത് വന്നാലും ആ 3 പേരയ്ക്ക ഞാനിവിടെ മുറിച്ചെടുത്ത് കഴുകി മുറിച്ചെടുത്ത് വെച്ചേക്കുവാണ്. ഇനി ഒരു കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. അതാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ കമ്പിളി നാരങ്ങ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാനിതിനിയും ഇത് പൊളിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നലെയാണ് കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. ഇനി ഞാനിതിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് കളഞ്ഞിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി തുടച്ചോണ്ട് വരട്ടെ. വലയ്ക്കകത്തും ഇതുപോലെ പ്ലാസ്റ്റിക് റാപ്പും കൊണ്ടിങ്ങനെ പൊതിഞ്ഞ് ഭദ്രമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പിച്ചാത്തിയും കൊണ്ടാണ് ഇത് മുറിച്ചെടുത്തത്. അത്രയ്ക്ക് നല്ല ഭദ്രമായിട്ടാണ് ഇതുകൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. വല എടുത്ത് കളഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കവറില്ലെന്നാണ് നമുക്ക് തോന്നും. പക്ഷേ ഇതിനെ കൂടെ നമുക്കെടുത്ത് കളഞ്ഞേച്ച് വേണം കഴുകി എടുത്തോണ്ട് വരാൻ. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊന്ന് കഴുകി തുടച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിക്കാം. നല്ല മുട്ടൻ കമ്പിളി നാരങ്ങ. നമ്മളകത്താണ് തിന്നുന്നത്, എന്നാൽ നമ്മൾ ഒന്ന് കഴുകിക്കൊണ്ട് വന്നാൽ നമ്മൾ പിടിക്കുന്നതല്ലേ. ഇത്രയും വലിയ കമ്പിളി നാരങ്ങ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ നമ്മുടെ അമേരിക്കൻ കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അത് പക്ഷേ ചെറുതാണ്. ഇത്രയും വലുത് നമ്മൾ ഈ കടയിൽ തന്നെ പോയാൽ ഇത്രയും വലുത് കിട്ടത്തുള്ളൂ.
നല്ല മണം. പിച്ചാത്തി ഇതിനകത്ത് തൊടരുതെന്നാണ് പറയുന്നത്, കേട്ടേക്കുന്നത്. ഇത് നമ്മൾ പിച്ചാത്തി തൊട്ടാൽ കൂടുതൽ കഴിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ പിച്ചാത്തി തൊടാതെ എങ്ങനെ അങ്ങനെ പൊളിച്ചെടുക്കണം. പകുതിയും തോടായിരിക്കും. നമുക്ക് നോക്കാം അവിടെ എഴുതി വെച്ചിരിക്കുന്ന പോലെ നല്ല എന്തോ അവിടെ എഴുതി വെച്ചിരുന്ന അതുപോലത്തെ ആണോ നമുക്ക് നോക്കാം. രണ്ട് ടൈപ്പിലുള്ളതുണ്ട്. ഇതിനാണ് വില കൂടുതൽ. ഇതിന് $6. അയ്യോ, തേങ്ങ പൊതിക്കുന്ന പോലത്തെ പ്രയാസമുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ അത്ര ഉണ്ട് താനും. അയ്യോ, നല്ല പ്രയാസം ഉണ്ടായിരുന്നു അത് എടുക്കാൻ. ഇനി നമുക്കിത് കൈകൊണ്ട് നോക്കാം. കൈകൊണ്ട് നമ്മുടെ കൈക്ക് ബലമുണ്ടോയെന്നൊക്കെ നോക്കാം. അയ്യോ, നല്ല ബലം, നല്ല ശക്തി എടുക്കണം കേട്ടോ. ആ അവിടെ എഴുതി വെച്ചേക്കുന്ന പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നാ നിറമെന്നൊക്കെ അതിനകത്ത് എഴുതിയേക്കുന്നത് കണ്ടോ. സാധാരണ കമ്പിളി നാരങ്ങ ഇവിടുത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ ഉള്ളൂ. ഇവരുടെ ഇതിലൊന്നും നമ്മൾ പിച്ചാത്തി തൊടാതെ പിന്നെ ഇതിന്റെ മണി മാത്രം നമ്മളിങ്ങനെ നോക്കട്ടെ മധുരം ഉണ്ടോന്ന്. കയ്പൊന്നും വലുതായിട്ടില്ല. അത് പിന്നെ നമ്മളാ തൊലി, ഇതിനകത്തൊരു തൊലിയുണ്ട്, ആ തൊലി നമ്മളിതിനകത്ത് ഇടരുതെന്നേ ഉള്ളൂ. പക്ഷേ ചെറുതായിരിക്കും അമേരിക്കൻ കടയിലെ. പക്ഷെ അതിന് കുറച്ചുകൂടെയൊക്കെ പുളിയുണ്ട്. ഇതിനത്ര പുളിയൊന്നുമില്ല. നല്ല മധുരമുണ്ട് കേട്ടോ. പുളിയില്ല, മധുരമുണ്ട്. ഞാൻ മറ്റേതാണ് വാങ്ങിക്കാറുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ട്, ഞാൻ പറഞ്ഞില്ല, ഈ ചൈന കട ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വിലയുള്ളത് വാങ്ങിക്കുന്നത്. മറ്റേത് ചെറുതാണ്. കഴിവതും നമ്മൾ ഈ പിച്ചാത്തിയും കൊണ്ട് തൊടാതെ ഇതിനകത്തെ മണികൾ കുറച്ച് നേരം എടുക്കും ഈ മണികളൊക്കെ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാൻ വേണ്ടി. കയ്പില്ല കേട്ടോ, നല്ല മധുരമുണ്ട്. അവരപ്പം എഴുതിയേക്കുന്നൊക്കെ സത്യമാണ്, മധുരമൊക്കെ ഉണ്ട്. ഞാനിതിന്റെ മണികളൊക്കെ അടർത്തി നമ്മുടെ പാത്രത്തിൽ ഇട്ടേച്ച് കാണിക്കാം കേട്ടോ.
അങ്ങനെ ദേണ്ട് നമ്മുടെ കമ്പിളി നാരങ്ങ മുഴുവനും ഞാനിവിടെ ഒരുക്കിയെടുത്തു. ഈ ചക്കയൊക്കെ ഒരുക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഞാനിത് ഇതിങ്ങനെ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോൾ നല്ലതുപോലെ ഞാനിത് കഴിച്ചു. ചക്ക ഒരുക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ്, പകുതി പാത്രത്തിലും പകുതി എൻ്റെ വയറ്റിലോട്ടുമാണ് ചെല്ലുന്നത്. അതുപോലെയായിരുന്നു ഈ കമ്പിളി നാരങ്ങയും ഞാനിവിടെ കഴിച്ചത്. ഇത് ഒരുക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ കമ്പിളി നാരങ്ങയുടെ മരം ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ. വലിയ ഇതേ വലിപ്പത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പറിച്ച് കഴിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അതേപോലത്തെ രുചിയൊക്കെയാണ് എനിക്കിപ്പോൾ ഇത് ഫീൽ ചെയ്തത്. പക്ഷേ ഇവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പിന്നെ ഈ കമ്പിളി നാരങ്ങയ്ക്ക് വേറൊരു പേരാണ്, ഗ്രേപ്പ് ഫ്രൂട്ട് എന്നാണ് അതിൻ്റെ പേര്. അത് കുറച്ചും കൂടെ മധുരവും കയ്പും പുളിയും എല്ലാം കൂടെ ചേർന്ന ഒരു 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 എന്തുവാ അതിന് പറയുന്നത്, ഒരു ഫ്രൂട്ടാണത്. പക്ഷേ ഇതാണ് നമ്മുടെ നാട്ടിലത്തെ റിയലായിട്ടുള്ള കമ്പിളി നാരങ്ങ. ഞങ്ങളുടെ നാട്ടിലിതിനെ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. ഞങ്ങളിതിനെ ഈ പേരാണ് പറയുന്നത്. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കയ്പുള്ള തൊലി മാത്രം നമ്മൾ കടിച്ചാലേ ഉള്ളൂ അത് കഴിക്കുന്നത്. ഈ ഫ്രൂട്ടിന് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് വാങ്ങിക്കണമല്ലോ. ഞാനിത് ആദ്യമായിട്ടാണ് ചൈന കടയിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെ ഞാനിത് ഒരുക്കിയെടുത്തു. ഇത് അച്ചാറിടാം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ. ഇതിന് പുളിയൊന്നുമില്ല അച്ചാറിടാൻ. പക്ഷെ നമ്മൾ വിനാഗിരിയൊക്കെ ഇച്ചിരി ഒഴിച്ചാൽ മതി. നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല കണ്ട് ഏതാളതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം, ചക്കയൊക്കെ ഒരുക്കുന്ന പോലെ തന്നെ. അങ്ങനെ നമ്മൾ പേരയ്ക്ക കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്, അല്ല ഗ്രേപ്പ് ഫ്രൂട്ടല്ല സോറി, നമ്മുടെ കമ്പിളി നാരങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചു. എല്ലാ ഫ്രൂട്ടും അവിടുന്ന് വാങ്ങിച്ചത് എല്ലാം തന്നെ ഞാൻ ഉപയോഗിച്ചു. പഴമൊക്കെ പഴുത്ത് തീരാറായി. എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ പഴം ഇനി ഇത്രയും കൂടെ ഉള്ളൂ. പഴമെല്ലാം തിന്നു കഴിഞ്ഞു. കുറേ കൂടെ പഴുത്തിട്ടുണ്ട്. 3-4 ദിവസമായില്ലേ ഇപ്പം പഴം ഇത്രയും പഴുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ video. Thanks for watching. Bye. Tasty super കമ്പിളി നാരങ്ങ.